പുൽപ്പള്ളി യൂണിറ്റ് സ്നേഹദീപം എന്ന ആ ശാഖയുടെ പ്രവർത്തന ഫലത്തിന്റെ ഒരു ഭാഗമായി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് ഒരു ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സാണ്. അത് നയിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റർ ആനി ഡോക്ടർ അവറുകളാണ്. ഇന്ന് നമ്മൾ ഇത്രയും പ്രായമായ നമ്മുടെ മാതൃ മാതാക്കന്മാരും പിതാക്കന്മാരും നമുക്ക് നാളേക്ക് അല്ലെങ്കിൽ ഇന്ന് മുതൽ എന്താണ് മുൻപോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടതെന്ന് ഒരുപാട് രോഗങ്ങൾക്ക് എല്ലാവരും അടിമകളാണ്. പക്ഷേ കുറേയൊക്കെ നമുക്ക് നമുക്ക് തന്നെ.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും അന്തിച്ചാറ്. കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ് എണ്ണി തളര്. മുടിതട്ടാ മുഖമേ ഇരുകണ്ണിനഴകേ പുരുഷത്വത്തികവേ. പലകാലം നീ വാഴ്, കടലും കരയും ഇന്നിളക്കമല്ലേ, സമയം നിലയ്ക്കുവാനൊരുക്കമല്ലേ, ഇത് നിൻ സുദിനമല്ലേ. ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീണായി തൂവും മന്ദിച്ചാറ്. കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി ആഹാർമാദം ആർക്കും മർമാദം.
Congratulations, la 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 la. Congratulations, la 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 la. Congratulations, la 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 la. We wish you a happy congrats. We wish you a happy congrats. Happy Jubilee, la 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 la. Happy Jubilee, la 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 la. Happy Jubilee, la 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 la. We wish you a happy Jubilee. We wish you a happy Jubilee.
ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനായി ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ ക്ഷണിച്ചു.
സ്നേഹദീപം കൂട്ടായ്മയുടെ അധ്യക്ഷൻ ശ്രീ ജോൺ പനത്തോട്ടം, ഇന്നത്തെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിക്കുന്ന doctor sister Annie M S M I, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, അതുപോലെ തന്നെ പ്രിയ മാതാപിതാക്കളെ, ഈ സ്നേഹ കൂട്ടായ്മ നടത്തുന്ന പ്രിയമുള്ള സംഘാടകരെ, ഈ ദിവസത്തിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹവും സ്നേഹപൂർവ്വം നേരുകയാണ്. ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾക്ക് നന്ദി പറയുവാനായിട്ട്.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി അരുളും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽ.
തൈറോയിഡ് നമ്മൾ സാധാരണഗതിയിൽ മരുന്ന് അങ്ങനെ തന്നെ കഴിക്കണം. അത് ആഹാരം കൊണ്ടൊന്നും നിയന്ത്രിക്കാൻ പറ്റത്തില്ല. പിന്നെ തൈറോയിഡ് ഉള്ള വ്യക്തികൾ നിർബന്ധമായിട്ടും കോളിഫ്ലവർ, അതുപോലെ തന്നെ ക്യാബേജ് ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ മുത്താറി സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് ഉപയോഗിക്കാണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലതാണ്. അല്ലാതെ നമ്മൾ മരുന്ന് തന്നെ കഴിക്കണം തൈറോയിഡിന്. കാരണം ഇതൊരു ഹോർമോണാണ്. ഹോർമോൺ സപ്ലൈ ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ തന്നെ കഴിക്കണം. അതിന് നിങ്ങൾ അളവ് നോക്കിയിട്ട് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്തിട്ട് അനുസരിച്ച് കൊടുക്കണം, കഴിക്കണം. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? യൂറിക് ആസിഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത് പ്രോട്ടീൻ അധികമുള്ള ആഹാരം ഒഴിവാക്കണം. അതായത് മാംസം.
നന്ദിയോടുകൂടി ഓർക്കുകയാണ്, ദൈവം ഇത്രമാത്രം കൃപ നിങ്ങളിലേക്ക് ചൊരിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒന്നിച്ച് ഈ കൂട്ടായ്മയിലേക്ക് ചേർന്നുകൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പരസ്പരം ഒന്ന് കാണാനും ഒന്ന് ചിരിക്കുവാനും പങ്കുവയ്ക്കുവാനും ഹായ് എന്ന് പറയുവാനും ഒക്കെയുള്ളൊരു ഒരു കൂട്ടായ്മയാണല്ലോ ഇത്. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം മുന്നോട്ട് പോകട്ടെ. ഇതിന് പിന്നിൽ ഒത്തിരിയേറെ അധ്വാനിക്കുന്ന കരങ്ങളുണ്ട്. ആ, സ്നേഹം നമ്മുടെ അർപ്പിത സിസ്റ്റർ, അതുപോലെ ഷാജി സാറ്, പ്രസിഡന്റ്, സെക്രട്ടറി സാർമാരൊക്കെ ഞാൻ ഓർക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മദർ, അതുപോലെ നമ്മുടെ കൂടെ അയക്കുന്ന വികാരിയച്ഛനും നമ്മുടെ എല്ലാ കാര്യങ്ങളും സഹായിക്കുന്ന നമ്മുടെ ഡോക്ടർ സിസ്റ്ററും ഒക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാവരുടെയും നല്ല മനസ്സും നല്ല കരങ്ങളുമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ഇനിയും ഇത് ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ദിവസത്തിന്റെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.